Hello, welcome to our channel Sivsangeeth. അപ്പോൾ ഗൈസ്, നമ്മൾക്കിന്ന് കുഞ്ഞു തെല്ലി ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞു ചെമ്മീൻ നമ്മൾക്ക് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെമ്മീനും ചക്കക്കുരും വെച്ചിട്ട് ഒരു ഒലത്തുണ്ടാക്കാം. അപ്പം കുറച്ച് ചെമ്മീൻ നമ്മൾക്ക് കുക്കറിലേക്ക് ഇടാം. അപ്പം നമുക്ക് കുറച്ച് ചക്കക്കുരു ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് നമ്മൾക്ക് ക്ലീൻ ആക്കി എടുക്കാം. ഇതിലേക്ക് കറിവേപ്പില നമ്മൾക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കാന്താരിയും ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ഒഴിച്ച് 3 വിസിലാവുന്നവരെ അടച്ചു വയ്ക്കാം. അതിനായി ഒരു 5 വറ്റൽമുളക് ഒന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ കൂടെ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി കറിവേപ്പില, പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിലിട്ടെടുക്കാം. മസാലയുടെ പച്ചമണം മാറിയതിനു ശേഷം നേരത്തെ വേവിച്ച് വെച്ച ചക്കക്കുരുവും ചെമ്മീനും ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങ ചിരവിയതും ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചക്കക്കുരുവും ചെമ്മീൻ ഒലത്തും റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Bye bye.